അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു dayinmylife ആട്ടോ. ചെറിയൊരു dayinmylife എന്ന് പറഞ്ഞാൽ പനിയായതുകൊണ്ട് തന്നെ ഇന്ന് ഡ്യൂട്ടിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണമാണ്. അപ്പോൾ ഞാൻ എന്താ എണീച്ചിട്ട് കിടന്നതാട്ടോ. എല്ലാവരും ഞാൻ എല്ലാവരും പോയിട്ടുണ്ട്, മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് ഓൽക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിന്നെ കിടന്നതാട്ടോ. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. പനി മാറിയിട്ടുണ്ട്, പക്ഷേ നല്ല ക്ഷീണമാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്നതാണ്. ചായ ഉണ്ട്, പുട്ടുണ്ട്, പിന്നെ പഴമുണ്ട്, പിന്നെ കടലക്കറി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ഞാൻ പുട്ടും പഴമായിട്ട് കഴിക്കണേ. കടലക്കറി പഴം ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ കടലക്കറി അങ്ങനെ എന്താ കൂട്ടലില്ല കേട്ടോ. അപ്പം നമുക്ക് ഒരു ചെറിയ കഷ്ണം പുട്ടെടുക്കാം, പിന്നെ പഴം എടുക്കാം. അപ്പം നമുക്ക് ചായ കുടിക്കാം ഗൈസ്. പനി ആയതുകൊണ്ട് നല്ല ക്ഷീണം കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കാൻ വേണ്ട. അപ്പം നമ്മൾ ഇതെന്നെ ഫുള്ള് കഴിക്കാൻ എനിക്ക് വേണമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ചെറിയൊരു പീസാണ് എടുത്ത്. അപ്പോൾ അത് കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസിന്. രാവിലെ എണീച്ച് കിടന്നതാട്ടോ. മോള് ഞാനില്ലാണ്ട് ഒരുങ്ങില്ല. അപ്പം മോളെയൊക്കെ ഒരുക്കി ഒന്നുകൂടി കിടന്നതേനി. അപ്പം ഇനിയിപ്പോൾ എന്താ ഒന്നുകൂടി കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. അപ്പം ഇനി ഒന്നുകൂടി ഡോക്ടറെ അടുത്തൊക്കെ പോകണം. അപ്പം നമുക്കിനി ഇനി ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഗൈസ്, ഉറങ്ങി എണീച്ചിട്ടുണ്ട്. നമുക്ക് പുറത്തൊക്കെ നോക്കാം. ഇന്ന് നല്ല വെയിലാട്ടോ ഗൈസ്. ഇന്ന് മഴ വളരെ കുറവാണ്. മഴ നല്ല എന്താ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഉറങ്ങി എണീച്ചപ്പോൾ ഗൈസ് നല്ല കഞ്ഞിയും എന്താ ഉണക്കൽ മീനുണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞാനിവിടെയുള്ള അച്ചാറും കൂട്ടി കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പോൾ പനി ആയതുകൊണ്ട് തന്നെ ചോറ് തിന്നില്ല കേട്ടോ. ചോറല്ല കഞ്ഞിയാണ് കുടിക്കണേ. അപ്പോൾ നമുക്കിനി കഞ്ഞി കുടിക്കാം. ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
കഞ്ഞി ഉണക്കൽ മീൻ നല്ല കോമ്പിനേഷൻ ആട്ടോ ഗൈസ്. അപ്പം നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് കാണാം. അപ്പം നമ്മൾ ഇക്കാക്ക വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് വാതിൽ തുറന്നു കൊടുക്കാം. വാങ്ങിയോ? ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ വാങ്ങിയോ? ആ ഓക്കെ. എനിക്കൊന്നും കഴിക്കാൻ കഴിയാണ്ട് ഞാൻ മാങ്ങ കൊണ്ടുവരാൻ പറഞ്ഞു ഗൈസ്, മാംഗോ. അപ്പം മാംഗോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പല്ലേ കുഞ്ഞാവക്ക് വേണ്ടിയിട്ട് എനിക്ക് പനിയായതിനോട് ഉമ്മ നല്ല ചോറും പിന്നെ മത്തൻ കറിയും ഉണ്ടാക്കി കേട്ടോ. പിന്നെ മീൻ ഞാൻ തിന്നാത്തതിനോട് തന്നെ നിങ്ങൾ ഈ ഉണക്കൽ മീൻ തന്നെ മതി എന്ന് പറഞ്ഞു.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഞങ്ങൾക്ക് എന്ത് പനി ആയിക്കോട്ടെ, ഞാൻ എന്ന് ഉണക്കലടിക്കാനാ. ഉണക്കലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നല്ല മത്തൻ കറിയും
ഉണക്കലിന് വെക്കണ ഇതെവിടെയുണ്ട്? നല്ല നാരങ്ങന്റെ അച്ചാറും ഉണക്കലും. ഈ ഉണക്കലും അച്ചാറും
ഒരു സാധനത്തിന്റെ കൂടി കുറവുണ്ടായില്ലേ ഇതില്?
തൈര
അല്ല, പപ്പടം.
നമ്മുടെ ഞാൻ മറന്നേതാ. ഈ ചോറ് എന്താ ചൂടാ, ഭയങ്കര ചൂടാ. ഇതായിട്ട് പിടിക്കുക അച്ചാറും തരം ഉണക്കൻ്റെ ഒരു കഷ്ണം എടുത്ത് കടിച്ചാണ്ടല്ലോ. ഐഷ്, അതിനാട്ടിയൊക്കെ ചോറ് വേണം. ബിരിയാണിക്ക് കിട്ടിയ ടേസ്റ്റ്. ഇനി ക്യാമറ ഒഴിവാക്കിയത് മര്യാദക്ക് തിന്നിട്ടെ കേട്ടോ. അപ്പൊ ഗായ്സ് ഫുഡ് കഴിക്കാനേ ഓക്കെ.
അപ്പൊ എങ്ങനെയുണ്ട് ഉണക്കൽ മീൻ കൂട്ടിയിട്ടില്ലേ?
എങ്ങനെയുണ്ട് ചോദിക്കണം. ഒരു ഉണക്കൽ കഴിഞ്ഞ് രണ്ടാമത്തെ എടുക്കുക. ഉണക്കലിന്റെ ചോദിക്കേണ്ടേ ഇല്ല.
ഇനി ഡോക്ടറെ എടുത്ത് പോണ്ടേ?
പനിക്കുണ്ടോ? ഇന്നലെ അച്ഛനോട് കാണിച്ചില്ല നമ്മളെ. എന്നോട് ഞാൻ മരുന്ന് കുടിച്ച് നോക്കണോ?
അതിനാ മരുന്ന് കഴിഞ്ഞില്ലേ?
എന്താ ഞാൻ വേണമെങ്കിൽ കാണിക്കാം ഇൻഷാ അള്ളാ.
എന്താ പറയാ, പനി ഗുളിക കുടിച്ചിട്ട് പിന്നെ പനി വരിക. ഗുളിക കുടിച്ചിട്ട് കുടിച്ച് അതിന്റെ എഫക്റ്റ് കഴിയും.
എൻ്റെ പനി മാറണമെങ്കിൽ ഞാൻ അവിടെ ലീവ് ആയിക്കേണ്ടി വരും. ഇന്നെ അങ്ങനെ കണ്ടെന്നാ എനിക്ക് പനിക്കൂല അങ്ങനെ.
അത് ശരിയാ.
ആ ഞാൻ ലീവായി ചെയ്യും പനി പണിക്ക് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. ഇവരങ്ങനെ ലീവാക്കാം. ഏതൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നാളെ ലീവാക്കണോ?
വേണ്ട.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ചോറ് തന്നെ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ. മച്ചുണ്ടാക്കിയാ അടിപൊളി അടിപൊളി. മത്തൻ കറി അച്ചാർ വെച്ചുണ്ടാക്കിയല്ല ഞാൻ വാങ്ങിയതാ. സംഭവം പൊളിച്ച്.
എനിക്കിഷ്ടമില്ലാത്ത അച്ചാറ നാരങ്ങ.
എനിക്കിഷ്ടമുള്ള അച്ചാറാ.
ഞാനെന്താ കുടിച്ചറിയോ? കഞ്ഞിയും.
എനിക്ക് കാരക്കല്ലേ ഇഷ്ടം. ഇജ്ജ് കഞ്ഞിയല്ലേ കുടിക്കണ്ടേ? എനിക്ക് പനിയല്ലേ. നല്ല സ്വഭാവം പോലത്തെ സാധനം കുടിക്കണ്ടേ കഞ്ഞി.
ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷീണം കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ പോവാണ്. പാത്രം കഴുകി ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാം.
എനിക്ക് വേണ്ടിയിട്ടില്ലേ മാങ്ങ ചെത്തി തരാം കേട്ടോ.
കത്തി മോശമല്ലേ? അത് മൂർച്ച കൂട്ടണേ.
നിങ്ങളെ പീടികയിലൊക്കെ നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉപയോഗിക്കാം.
പിന്നെ ഫ്രൂട്ട്സത്തെ മറ്റേ സാധനം ഉണ്ടാവും.
ആ, പക്ഷെ അതിനോടില്ലേ അത് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നല്ല.
പക്ഷെ അതൊക്കെ തൊട്ടാൽ മതി. ഇനി മഴക്കാലമല്ലേ, അപ്പോൾ ഫ്രൂട്ട്സത്തിന്റെ ആവശ്യം ഉണ്ടായില്ല. പിന്നെ ചെറിയ ചെറിയ ജ്യൂസിനൊക്കെ പിന്നെ പഴുപ്പുണ്ടാവും, ജ്യൂസിന്റെ പഴുപ്പ്.
നല്ല ചുമയുണ്ട്, തൊണ്ടയിൽ കിച്ച് കിച്ച്.
ഞാൻ പോയിട്ട് കിടന്നുറങ്ങിക്കോ.
ഞാൻ ഇതുവരെ ഉറങ്ങേനെ, അപ്പൊ കഞ്ഞി കുടിച്ചപ്പോഴാണ് നിങ്ങൾ വന്നത്.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഒന്ന് ഒന്ന് എത്തിയാ പോരെ?
ഉം.
ഒന്ന് പോരെ?
ഓ.
ഒന്ന് മോള് വന്നിട്ട് ചുറ്റിക്കോണ്ടേ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
മൂന്നെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ബാക്കിയുണ്ടാവും.
മാങ്ങ ഫുള്ള് ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങള് പോവാ. അപ്പൊ ഗൈസ്, ഞാൻ ചോർന്ന് പോയി. അപ്പോൾ ഇവിടെ കുറച്ച് മടക്കി വെക്കാം കേട്ടോ. അപ്പൊ ഞാനൊന്ന് മടക്കി വെക്കട്ടെ. അപ്പൊ ഗൈസ്, മോള് വരാനായിട്ടുണ്ട്. ഇനി കിടക്കാനുള്ള സമയമില്ല. അപ്പം ഇനി മോള് 3 മണിയാകുമ്പോൾ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങ കഴിച്ച് അവിടെ ഒത്തിരി ഇപ്പോൾ വരും വരാം. എന്താ ഇപ്പം 2:45 സമയം. അപ്പം ഇനി മോള് വന്നിട്ട് കാണാം ഗൈസ്.
എന്താ പഠിച്ചേ?
നാണക്കേട്, നാണം.
എനിക്ക് നാണ? ഏ, എന്താ പറയ്? ഏ, ഇജ്ജ് മുണ്ടൂല? ഏ, അതെന്താ ഈ എനക്ക് എന്താ പറ്റി? ഏ, എന്നെന്താ പഠിച്ചേ പറ. ഫുഡ് മൊത്തം കഴിച്ചോ? ഇല്ല.
രാവിലെ രാവിലെ കഴിക്കും.
പാട് പാട്. വട്ട വട്ട കണ്ണട വെച്ചിട്ട് പാട്. നീ പാടൂലല്ലോ, ഉറപ്പല്ലേ? എന്നാ പാട്. വട്ട. അപ്പോൾ ഗൈസ്, മോള് സ്കൂളിട്ട് വന്നപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നല്ല ഉണക്കൽമീനും ചോറും ആണ് കൊടുക്കണത്. പിന്നെ ഉപ്പ് വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട് തുള്ളി. അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തിട്ടാണ്. പറയ്, ഈ മറ്റേ എൻ്റെ സ്കൂളത്തെ മറ്റേ പാട്ട് പാടി തരുമോ? എന്താ വട്ട കണ്ണട വെച്ചിട്ട്? എന്നാ വേറെ ഏതാ അറിയണ പാടിയുണ്ടോ? പാട്. ആയിക്കോട്ടെ, എന്നാ പാട്. ഈയാണോ ബെല്ലടിച്ച പൊന്നു? ആരാ അറിയില്ല? ബെല്ലടിച്ച ആരാ? ഇത് ഒരു ദിവസം വീട്ടിൽ വന്ന് വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഡോർ തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അത് മയിലിങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പനിയൊക്കെ മാറിയിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.